ഐക്യമായി നിന്നു നാം വേല ചെയ്തിടുകിൽ ഇടിച്ചിടാം
ഓട്ട
കോട്ട. ഐക്യമായി നിന്നു നാം
ചെയ്തിടുകിൽ ഇടിച്ചിടപ്പേയിൻ കോട്ട.
ഓ ജയമെടുത്തിടാ ജയ വീരൻ വരുവാൻ താമസം.
ജയമെടുത്തി ജയവീരൻ വരും ഇനിയേറെ.
ഓ ജയമെടുത്തിടാ ജയ വീരൻ വരുവാൻ
ജയവീരൻ താമസമില്ലിനിയേറെ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്കേ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യവും നമ്മുടെ എന്നെയും കൂടെ പ്രതിയാക്കിയാ പറയുന്നത് പാടില്ല. ഇവിടെ ഗ്രൂപ്പിസം പാടില്ല. നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന നല്ലി പറഞ്ഞത് വരാതിരിക്കാൻ ഞാൻ മുന്നമേ പറയുക. ഇവിടെ ഒരപ്പത്തിന്റെ അംശങ്ങളായിരിക്കണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചർച്ച ചെയ്യരുത്. അത് നടത്തിപ്പുകാരോട് വന്ന് പറയണം. അത് ദൈവത്തിന്റെ വചനപ്രകാരം അത് പരിഹരിക്കേണ്ട വിഷയമാണെങ്കിൽ പരിഹരിക്കും. സ്തോത്രം. നിങ്ങളവിടെ കിടന്ന് ഇല്ലേ കസേര കളിക്കുന്നത് പോലെ, കസേര കളി കണ്ടിട്ടില്ലേ? പിള്ളേരൊക്കെ കളിക്കും, കിലി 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 ഒരുത്തൻ മറിഞ്ഞിരുന്ന കിലി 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 എന്ന് വെക്കുമ്പോൾ കസേര അടിയിട്ടും മണി അടിക്കുമ്പോൾ പെട്ടെന്നിരുന്നു ഒരുത്തൻ നാണ്ട ഔട്ട്. ഇതാ കസേര കളി. ഇവിടെ കസേര കളിയൊന്നുമില്ല. സ്തോത്രം. നാം എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. എൻ്റെ വല്യമ്മച്ചി കാണിച്ചു തന്ന ഉദാഹരണം ഇന്നാണ് ഞാൻ പറഞ്ഞ ഒന്നുകൂടെ പറയാ. ഒരു ഈർക്കലി എടുത്താൽ പെട്ടെന്ന് ഓടിക്കാം. പക്ഷെ പല ഈർക്കലി ഒന്നിച്ചൊരു ചാക്കേറിട്ടിട്ട് കെട്ടിയാൽ ഒരുത്തർക്കും ഓടിക്കാനൊക്കത്തില്ല. നീ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിന്നാൽ ആമ പിശാച് നിന്നെ ഓടിക്കും. എന്നാൽ നാം എല്ലാം കൂടെ സ്നേഹത്തിന്റെ ചരടിനാൽ, ആത്മാവിന്റെ ഐക്യതയിൽ, ഏകാത്മാവിന്റെ ചരടിനാൽ, ആമ ദൈവസ്നേഹത്തിന്റെ ചരടിനാൽ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഒരു ശക്തി നമ്മെ തകർക്കത്തില്ല. ഒരു വൈരിയും നിന്നെ തൊടുകയില്ല. ഒരു ദുർശക്തി നിന്നെ തൊടുകയില്ല. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കത്തില്ല. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയായി ഒന്നും നിനക്ക് പേടിപ്പാനുമില്ല. ദൈവം നമ്മെ സൂക്ഷിക്കും. അതുകൊണ്ട് ആരേലും ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം കേൾക്കാതെ മയങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓർപ്പിക്കുന്നു, പ്രാർത്ഥനാ വിഷയം പറഞ്ഞോണം. ഏത് സമയത്തും വന്ന് പ്രാർത്ഥിക്കാം. റേഡിയാ. ദൈവം ആയുസ്സും ആരോഗ്യം തന്നെങ്കിൽ ഏത് സമയത്തും വരും. ഉപവസിച്ച് പ്രാർത്ഥിക്കണം, ഉപവസിച്ച് പ്രാർത്ഥിക്കാം. പോരാടി പ്രാർത്ഥിക്കണം, അതൊക്കെ അതിൻ്റെ ഉണ്ടല്ലോ, ആ രീതിയിലൊക്കെ ചെയ്യാം. എന്നാലാവും വിധം കൈത്താങ്ങലും തരാം. കുരുക്കൊന്നും ഒപ്പിക്കരുത്.
സ്തോത്രം. ഇവിടെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. ഞാനിവിടെ വലിയ പുള്ളിയാ, മറ്റവൻ കുറഞ്ഞനാ, അവൻ ഇച്ചിരി ഡൗണാ, ഞാനൽപ്പം നടക്കുന്ന കേസല്ല. സ്തോത്രം. പിന്നെ ഇവിടെ നടത്തിപ്പുകാർ ദൈവദാസന്മാരെ ബഹുമാനിച്ചോണം. അതുപോലെ ദൈവദാസന്മാരെ ആരും ക്വസ്റ്റ്യൻ ചെയ്യരുത്. വിശ്വാസികൾ ആ അന്ന് നിങ്ങളെ ആരും ഏൽപ്പിച്ചിട്ടില്ല, അവരോട് പറഞ്ഞോണം. അല്ല അതിനൊക്കെ പറയണ നിന്റെ മാപ്പിളനായിട്ട് കോഴി മറിച്ചോണം. ദൈവദാസന്മാരുടെ ഒക്കെ വന്ന് പറയോ? ആ അതൊക്കെ വേറെ ശീലങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഇവിടെ ചിലവാകല. അങ്ങനെ ആ ചേമ്പൊന്നും ഈ കലത്തിനകത്ത് വേകുകയല്ല. വേറെ കലവും വേറെ ചേമ്പുമായിട്ട് പോകുന്നതായിരിക്കും നല്ലത്. സ്തോത്രം. ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ നന്മ സുവിശേഷത്തിന്റെ കാലത്ര മനോഹരം, അവരെ ആദരിക്കണം. മനുഷ്യനെ അപാകതകളും തെറ്റുകളുമൊക്കെ വരാരാ പൂർണ്ണര് അല്ല, പക്ഷേ അവരെ ബഹുമാനിച്ചേ നീ അറിയാത്ത വഴിയും നന്മയും ദൈവം നിനക്ക് ഒരുക്കി തരും. ചില സഭയിലൊക്കെ വിശ്വാസികൾ പാസ്റ്റർമാരായിട്ട് ഇങ്ങനെ പൊരിപ്പിക്കുന്ന കാണാം. കമ്മിറ്റി നിന്റെ കുന്തം. കമ്മിറ്റിയൊക്കെ കൂടുമ്പോൾ പാസ്റ്റർമാരെ അയ്യോ അവരുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളുമൊക്കെ മനോവേദന എടുത്തിട്ടുണ്ട്. അത് പാടില്ല. ചുമ്മാ ഓരോ വാണാല് എവൻ കയറി പാസ്റ്ററോട് കയറി അങ്ങ്. പാസ്റ്റർമാരെല്ലാവരും പൂർണ്ണരാന്നല്ല പറയുന്നത്, അവർക്ക് അതിൻ്റെ ക്ലാസ് ഇവിടെ കൊടുക്കും. നടത്തിപ്പുകാരോട് വന്ന് പറയണം. അത് I P C ആണെങ്കിലും ചർച്ച കോഡ് ആണെങ്കിലും അസംബ്ലീസ് ഓഫ് ഗോഡ് ആണെങ്കിലും ഒരു അപാകത കണ്ടാൽ അത് നടത്തിപ്പുകാരുണ്ട്, സെൻട്രൽ പാസ്റ്റർ അല്ലെങ്കിൽ അതിൻ്റെ മേൽ കിടക്കാം, അവരോട് പറ. അവരത് വിശ്വാസി കയറി കിളമ്പാൻ ചെല്ലരുത്, അടിച്ചതിൻ്റെ പരിപ്പ് ദൈവം ഇളക്കും. ആ വിശ്വാസികളെ ദൈവദാസന്മാരെ കയറി കൊത്താൻ ചെന്നാൽ നിന്റെ ചെറുകുടൽ വൻകുടലിനെ തിന്നും. ആ വേറെ കേസൊന്നുമില്ല. എൻ്റെ ദാസന്മാർക്ക് വിരോധമായിട്ട് നീ വിരല് പോലും അടിച്ച ചൂണ്ടിയാൽ ദൈവം നിന്നെ വിടുകയല്ല. സ്തോത്രം, സ്തോത്രം. ദൈവമക്കളെ ബഹുമാനിക്കണം. അതുപോലെ ദൈവമക്കളും അന്യോന്യം പള്ളു പറയുകയോ ഒന്നും ചെയ്യരുത്. ഒരു സഭയിലല്ലേ കൂടുന്നേ? നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയം എന്നാ മൗനം ദീക്ഷിച്ചോണം. അല്ലെങ്കിൽ ആ ആ സന്ദർഭത്തിൽ നിന്ന് ഒഴിഞ്ഞ് കർത്താവ് അങ്ങനല്ലേ അവിടുന്ന് വാങ്ങിപ്പോയെന്ന, അവിടെ നിങ്ങൾ മാറിപ്പോയി, വാങ്ങിപ്പോയി. നമുക്ക് യോജിക്കാൻ പറ്റാത്ത ചില വിഷയങ്ങൾ വരും. അപ്പം ഒന്നെങ്കിൽ മൗനം ദീക്ഷിക്കണം, ഇല്ലെങ്കിൽ അവിടെ അങ്ങ് ഒഴിഞ്ഞു മാറിയേക്കണം. എൻ്റെ ചില കൺവെൻഷനൊക്കെ ചെല്ലു വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും, പാട്ടുകാരാരാ? അപ്പം പറയുന്നത് ആ, അപ്പം നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറയും, ജോയിക്കുട്ടി ഞാൻ മേളവും ബഹളവും ഒക്കെ തീർന്നിട്ടേ അങ്ങോട്ട് വരുവുള്ളൂ. കാരണം ഞാൻ അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ഇത് കണ്ടാൽ നമുക്ക് അസ്വസ്ഥത ഉണ്ടാകും. എൻ്റെ രീതി അനുസരിച്ച് ഞാൻ മുരടും. പിന്നെ അവിടെ ഇരുന്ന് അത് എന്തിനാ വെറുതെ ഒരു അലങ്കോലം? അത് നിങ്ങളവിടെ കിടന്ന് കാറുകോ തുള്ളുകോ ആണ്ടറോ വരുന്നടാ ഇട്ടോ ഉറോ കുട്ടൻ്റെ അമ്മയെ പട്ടി കടിച്ചെന്നും പറഞ്ഞ അവന്മാരവിടെ കിടന്ന്.
നമ്മളെന്തിനാ അതിനിടയ്ക്ക് കിടന്നൊരു ബഹളം ഉണ്ടാക്കുന്നത്? ഇച്ചിരി താമസിച്ചങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ, ശല്യമൊന്നും. മനസ്സിലായോ? ചില വിഷയങ്ങൾ വരുമ്പോൾ സ്തോത്രം, നമുക്ക് യോജിക്കാൻ പറ്റാത്ത ചില വിഷയം വരുമ്പോൾ അവിടെ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാ പിണങ്ങരുത്. സകല മനുഷ്യനോട് സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കാൻ ഇല്ല. ചില വിഷയത്തിൽ മൗനമായിട്ടിരിക്കണം, ചില വിഷയത്തിൽ ശാന്തമായിട്ടിരിക്കണം, ചില വിഷയത്തിൽ ഒഴിഞ്ഞു നിൽക്കണം. അങ്ങനെയൊക്കെ വളരെ വേണം. അപ്പൊ ദൈവമക്കൾ തമ്മിൽ തമ്മിലാന്നേലും ഐക്യമത്യത്തോടെ നിന്നോണം.
ആമേൻ.
ഒരു വീട്ടിൽ പ്രാർത്ഥന വെച്ചാൽ അവിടെ ചെന്നിരിക്കണം. തത്തുല്യമായ കാരണമുണ്ടല്ലേ പോകാതിരിക്കുക. ഒരു രോഗിയായി ഒക്കത്തില്ല, അവിടെ ചെല്ലണം. അവരെ ഭക്ഷണം ഉണ്ടാക്കിയാൽ ചിലപ്പോൾ കപ്പ പിടുങ്ങി, കപ്പയൊക്കെ നല്ലതാ, കപ്പ പിടുങ്ങുന്ന മുളകടച്ച് അത് സന്തോഷമായിട്ട് സഹകരിക്കണം. അത് എന്താ വെച്ചാൽ അവിടെ കിടന്ന് കുറ്റമൊന്നും പറയരുത്. ഇളം താളിച്ച കപ്പയാന്നാ തോന്നുന്നത്, എവിടെ നിന്ന് കിട്ടി? അത് പത്ത് പീസ് വിഴുങ്ങിയേച്ചാ ഇളം താളിച്ചത്. എന്നാ കണ്ടപ്പോഴേ ഇളം താളിച്ചാന്ന് പറയണ്ടേ? തിന്നാവുന്നതിന്റെ പരമാവധി അകത്താക്കി വെച്ച് പിന്നെ ഏമ്പക്കം കൂടെ വിട്ടാച്ചാ ഇളം താളിച്ചതാ. ഒരു ദൈവമക്കൾ എന്തേലും തന്നാൽ അത് സന്തോ ചിലപ്പോൾ മുള കുടച്ചതാ മതി, സന്തോഷത്തോടെ വാങ്ങി ഭക്ഷിച്ച് ഒക്കുന്നെങ്കിൽ അവരെ ഒന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച്. സ്തോത്രം. മനുഷ്യനാ ചിലപ്പോൾ അപാകതകളൊക്കെ വരാം, അതൊക്കെ നമ്മൾ ദൈവമക്കളല്ലേ. ആരാ ഇതുണ്ടാക്കിയേ? ശരിയല്ല, ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നത്. സന്തോഷത്തോടെ ഏത് കാര്യമാണേലും യോജിച്ച് ഐക്യതയോടെ നിന്നാൽ ഒരു ദോഷവും നിങ്ങൾക്ക് വരികയില്ല. Praise the Lord. അപ്പൊ ഏലിയാവ് ആ ഈ യാഗപീഠം എടുക്കാൻ നേരത്ത് പത്ത് ഗോത്രത്തിൽപ്പെട്ടവർ ചിന്തിച്ചത് മിക്കവാറും പുള്ളി പത്ത് കല്ലേ വെക്കുകയുള്ളൂ. രണ്ട് ഗോത്രത്തിൽപ്പെട്ടവർ ചിന്തിച്ചത് പള്ളിയും ആലയവും തേജസ്സും പുരോഹിതനും മഹാപുരോഹിതനൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് പുള്ളി നമ്മുടെ ഗ്രൂപ്പാണ്. പക്ഷെ ഏലിയാവ് ഇവരുടെ ആരുടെയും ഗ്രൂപ്പല്ല. ഏലിയാവ് ദൈവത്തിന്റെ പ്രതിപുരുഷനാ. അദ്ദേഹം ആമ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം പന്ത്രണ്ട് കല്ലും എടുത്തു വെച്ചു. Praise the Lord. അവിടെ അങ്ങനെ വായിക്കുന്നത്, ഒന്ന് നന്നാക്കി, അങ്ങനല്ലേ എഴുതിയേക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നന്നാക്കേണ്ട കാര്യങ്ങളെല്ലാം നന്നാക്കണം. വേണ്ടേ? വേണം. എന്നാണ് ഞാൻ പറഞ്ഞതാ, ഒന്നുകൂടെ പറയാ. ചില വീടുകളിൽ ചെന്ന് ബാത്റൂമിന് കുറ്റി വെക്കുകയല്ല, അത് നന്നാക്കണ്ടേ? ഇപ്പൊ അന്നെ പ്ലാസ്റ്റിക്കിന്റെ ഇത് കിട്ടും, അതിനെ കുറ്റി എന്ന് പറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ ഓ അതിനെന്നാ പറയുന്നേ?
ലോക്ക്.
ആ ലോക്ക ലോക്ക അങ്ങനെ ഇരിക്കട്ടെ. പ്ലാസ്റ്റിക്കിന് മറ്റേ ഇരുമ്പിൻ്റെ ഒന്നും വേണ്ട, പിത്തളയൊന്നും വേണ്ട. അതിന് കൂടി വന്നാൽ ഇരുന്നൂറ് രൂപയാകുമോ? അല്ലെ അഞ്ഞൂറായിക്കോട്ടെ, വേണ്ടേ? മിണ്ടുകയല്ല. ഏ ആ
തീർച്ചയായിട്ടും വേണം. സമാധാനത്തോടെ ഇരിക്കണ്ടേ.
അഞ്ച് കിലോ മത്തി മേടിക്കുമല്ലോ, ഒരു കുറ്റി കൊണ്ട് അവിടെ വെക്കണ്ടേ? ചെറിയ ഉദാഹരണമാ ഇത്. എന്നിട്ട് ആ കുറ്റി വെക്കൽ ഒരു ചരട്ടിട്ടിരിക്കുക, ഇരിക്കുന്നവർ ചരടെ പിടിച്ചോണ്ടിരിക്കുക. നീ എന്നാ പട്ടം പറപ്പിക്കുകയാന്നോ? അവൻ ചരടെ പിടിച്ച് പട്ടം പറപ്പിക്കുകയായിരുന്നു. ഇതൊക്കെ നടക്കുന്ന സംഭവം അതായി പറയുന്നത്. നിങ്ങൾ ചിരിക്കാൻ പറഞ്ഞതല്ല. എത്രയോ സ്ഥലത്ത് വെപ്രാളത്തോടിരുന്നിട്ടുണ്ട്. നിങ്ങൾ ചിരിച്ചു തള്ളാൻ പറഞ്ഞതല്ല, ഞാൻ അതിൻ്റെ പരമാർത്ഥമായി പറയുന്നത്. നന്നാക്കേണ്ട കാര്യം നന്നാക്കണ്ടേ? വേണ്ടേ? സ്തോത്രം. എല്ലാ കാര്യവും ചെറിയൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. വിശേഷിച്ച് പെൺകുട്ടികളുള്ള വീട് വേണ്ടേ? രണ്ടര അരിയുടെ ചോറങ്ങ് തിന്നും. രണ്ടര അരിയുടെ ചോറ് ക്ലിയർ ആയില്ലേ പറഞ്ഞത്? രണ്ടര അരി എന്ന് രണ്ടര അരി എന്ന് പറഞ്ഞാൽ സഹോദരിമാര് പറ, എത്ര നാഴിയാ രണ്ടര അരി? രണ്ടര അരിയല്ല. ഏ ഉറക്കെ പറ. പത്തെന്നാരാ പുറവിൽ പറഞ്ഞു? ആ പത്ത് നാഴി. രണ്ടര എന്ന് പറഞ്ഞാൽ രണ്ടരി ഒരു ചെറിയ അരിയും കൂടെ അല്ല. അമ്മ പറയും, അമ്മായിയമ്മ പറയുക പഴയ കണക്കാ, അടി ഒന്നര അരി അടുപ്പ്. അമ്മ എന്തും വേണ്ട അരി ഇടണം, ഒന്നര അരി, ഒരരി ഒരു ചെറിയ അരിയാന്നോ? അല്ല, ആറ് നാഴി. ഇടങ്ങഴിക്കായി ഒന്നെന്ന് കണക്ക് പറയുന്നത്. രണ്ട് രണ്ടെന്ന് പറയുമ്പോൾ രണ്ടിടങ്ങഴി, രണ്ടര എന്ന് പറഞ്ഞാൽ നാലും നാല് എട്ടും രണ്ടും പത്ത്. ആട്ടാ ഈ സഭായത്തിന് വന്ന് അങ്ങനെയും പഠിക്കും. ഒന്ന് നന്നാക്കണം. നന്നാക്കേണ്ട കാര്യങ്ങൾ, ഷർട്ടിന്റെ ബട്ടൺസ് പോയി, പകുതിയേ ഉള്ളൂ, അതും വെച്ചോണ്ട് നടക്കരുത്. സൂചി നൂലും മേടിച്ച് വേറെ ബട്ടൺസ് കടയിൽ ചെന്ന് മേടിച്ച് അത് ആ വെക്കണ്ടേ? അരമുറിയായിട്ട് നടക്കുക. അരമുറി ബട്ടൺസ്, അരമുറി ബട്ടൺസ് ആണോ കമ്പനി ഇറക്കി വിട്ടേക്കുന്നത്? ചെയ്യണ്ടേ? ചെയ്യണം. ഇതൊക്കെ ചെയ്യേണ്ട കാര്യം, നന്നാക്കേണ്ട കാര്യം. ഞാൻ ഉദാഹരണമായി പറഞ്ഞത്. നന്നാക്കേണ്ട കാര്യം നന്നാക്കണം. ആ കുക്കറിൻ്റെ അല്ലെങ്കിൽ ആ എന്തോ ഈ ചൂട് ഈ വെക്കുന്ന പാത്രം ഉണ്ടല്ലോ ഇങ്ങനെ, അതിനെന്നാ പറയുന്നത്? ഓ സോസറോ? ആ അത് കാപ്പി തിളപ്പിക്കുന്നതോ? ഏ ഏ കാസറോളൊന്നും അല്ലതല്ലേ, വേറെ ഈ നമ്മൾ വറക്കാനൊക്കെ വെക്കുകയല്ലേ. കാസറോള് ചൂട് പോകാത്ത പാത്രമല്ലേ, അതല്ലെന്ന്. ഈ ഓ വറക്കാനൊക്കെ വെക്കുന്നതിന് ഫ്രൈ പാൻ. ആ ഫ്രൈ പാൻ, അതാ ആ അതാ അപ്പൊ ഫ്രൈ പാൻ അതിൻ്റെ സ്ക്രൂ ഇളകി. അത് നന്നാ ഒന്നെങ്കിൽ അതിന് മുറുക്കുന്നത് എടുത്ത് മുറുക്കണം, ഇല്ല മേടിച്ച കടയിലോട്ട് കൊണ്ട് കൊടുക്കണം. ഇതിങ്ങനെ വല്യമ്മയുടെ പല്ല് ഇളകിയതുപോലെ കിടന്ന് അടിക്കുക. എന്താ ഇതൊക്കെ പറയേണ്ട കാര്യം പറയണ്ടേ? പറയേണ്ട കാര്യം. കണ്ണാടിയുടെ ഫ്രെയിമിൽ നിന്ന് ഇളകി കണ്ണാടി വെച്ചപ്പോൾ ചില്ല് താഴെ വീണ്. ഒന്ന് പിന്നെ എടുത്ത് തള്ളിക്കയറ്റി വെച്ചു. പിന്നെ താള് മറിച്ചപ്പോൾ ചില്ല് താഴെ വീണ്. കണ്ടോ? നന്നാക്കേണ്ട കാര്യം നന്നാ. ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയായി പറയുന്നത്. ഞാനും പ്രതിയാ. നമുക്കെല്ലാം ഉള്ളത് ഊതാ. നന്നാക്കേണ്ട കാര്യം നന്നാക്കണം. ഏലിയാവ് നന്നാക്കി. രണ്ട്, ഒത്തവണ്ണം, അതിന് ഒത്തവണ്ണം. താഴത്തൊരു ഫലമുണ്ട്, അടുക്കി. അടുക്ക് അത്യാവശ്യം. ഞാൻ എനിക്ക് വളരെ നിർബന്ധമാണ് അടുക്കും ചിട്ടയും.
ആമേൻ.
ഞാൻ കുഞ്ഞുനാളിലെ ഞങ്ങളുടെ വീട്ടിൽ ബഹളമായിരുന്നു രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് ഈ വിഷയത്തിൽ. അടുക്ക് ഞങ്ങളുടെ വല്യമ്മച്ചിക്ക് എന്നെ വലിയ കാര്യം. വല്യമ്മച്ചി നല്ല അടുക്കും ചിട്ടയുള്ള ആളാണ്. എൻ്റെ അപ്പൻ്റെ അമ്മ നല്ല വല്യമ്മച്ചി. ഞാൻ എപ്പോഴും ഓർക്കും, ഈ വിറകൊക്കെ ഉണങ്ങുമ്പം, അന്നൊക്കെ വിറക് കീറുകല്ലേ, വിറക് കീറുമ്പം വല്യമ്മച്ചി ആരോഗ്യമുള്ള സമയത്ത് വിറക് കീറും. ചിലപ്പോൾ ഞാനുമൊക്കെ കീറി കൊടുക്കും, അല്ലെ ഉപ്പാപ്പനോ അവരൊക്കെ വിറക് കീറുമ്പം അടുക്കും ചിട്ടയുടെ ഒരു ചെറിയ ക്രമമാണ്. നിങ്ങൾക്ക് ചിലർക്കറിയാം, നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാനേ കണ്ടതാ. വല്യമ്മച്ചി വിറക് ഉണങ്ങാൻ നേരത്ത് എങ്ങനെയാണെന്നറിയാമോ? ഒരേ നീളമുള്ള വിറകെല്ലാം കൂടെ ഒന്നിച്ചുണങ്ങും. ഒരു വീട്ടിൽ കീറുന്ന വിറകാ, നീളക്കുറവുള്ള ഉള്ളതെല്ലാം കൂടെ വേറൊരു സെക്ഷൻ ഉണങ്ങാൻ വെക്കുന്നതാ. കുറച്ചുകൂടെ നീളക്കുറവുള്ള വിറകിൻ്റെ കമ്പ് വേറൊരു സെക്ഷൻ. മുട്ടിയോ തത്തുല്യമായ വിറകാണെങ്കിൽ അതിന് ചെറിയ പൂള് വരും. ആ പൂളെല്ലാം, മുഴുത്ത പൂളെല്ലാം കൂടെ ഇപ്പോഴും ഓർക്കുന്നു, ഒരു ചാക്കിൻ്റെ പുറത്ത് അത് വേറെ മുഴുത്ത പൂള്, ചെറിയ തരിപ്പൂളുണ്ട്, അതെല്ലാം കൂടെ കണ്ട അടുക്ക് കണ്ടോ? ഇത് ചിലരോ മുഴുവനും കൂടെ ആണ്ടെടുത്തിട്ട് മഴ വന്നപ്പോഴോ വാരിയിട്ടും വാരിയിട്ടും ഒക്കുന്നുമില്ല. അതേസമയം വല്യമ്മച്ചി ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. മഴയുടെ മഴക്കോള് കണ്ട ഉടനെ ആ നിരന്നിരിക്കുന്നത് ഇങ്ങനെ പിടിച്ചാൽ മതി, പെട്ടെന്ന് കൊണ്ടുപോകാം. ആ പൂളെല്ലാം കൂടെ രണ്ടുപേര് ആ ചാക്ക പിടിച്ച് കണ്ടോ. ഈ നമ്മൾ വീട്ടിൽ നിന്നാ എല്ലാം പഠിക്കുന്നത്. വീട്ടിൽ നിന്ന് വീട്ടിൽ വീട്ടിലായി കോളേജിൽ എത്ര കൊല്ലം കഴിഞ്ഞാ പോയത്? എത്ര വയസ്സ് കഴിഞ്ഞാ പോയത് കോളേജിൽ? പത്ത് പതിനെട്ട് കഴിഞ്ഞല്ലേ പോയെ? പതിനാറ്. ആ ഏ നേരത്തെ പോയോ? ഏ ആ പൊക്കോ, അതിനിപ്പോ എതിരൊന്നുമില്ല.
അല്ല, ഈ പതിനഞ്ച് വരെ വീട്ടിലല്ലയോ പഠിക്കുന്നേ? വിശേഷിച്ച് കൂടുതലും പഠിക്കുന്ന അമ്മയിൽ നിന്നാണ്. അപ്പന്റെ കയ്യിൽ നിന്ന് പഠിക്കുന്നതിലും കൂടുതൽ അമ്മയുടെ കയ്യിൽ നിന്നാ പഠിക്കുന്നത്. സ്തോത്രം. നല്ല അടുക്കായിരിക്കണം ദൈവമക്കളെ. ഞാൻ ഒരാളെ ഉദ്ദേശിച്ചല്ല, എന്നെ കേൾക്കുന്ന മുഴുവൻ ആൾക്കാരോടാ. നിങ്ങൾ ചില വീട്ടിൽ ചെന്ന് എല്ലാം അടുക്കി വെച്ചേക്കുന്ന എന്തോ ചിട്ടയാ. അല്ല നെടുക നടന്ന് നോക്കിയേച്ച് നടക്കുന്നല്ല. അത് എന്നാ അതുപോലെ നമുക്ക് ഒന്ന്, ഏ ഇത് നല്ല രസമുണ്ട്, ഇത് ഈ പൂപ്പാത്രം എവിടുന്ന, ഈ ഫ്ലവർ എവിടുന്ന, മനസ്സിലാകുന്നുണ്ടോ? നമ്മളും അതുപോലെ ആകണം. ഞാൻ വലിയ വീടോ കാശോ അതല്ല നമ്മുടെ വിഷയം. കുഞ്ഞു വീടാന്നേലും ചെറ്റപ്പുരയാന്നേലും ചെറിയ ഒരു മുറിയേ ഉള്ളൂ, പക്ഷെ അതിനൊരു ക്രമം അടുക്കാം. ഞാൻ എപ്പോഴും വീട്ടിലാന്നേലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഞാൻ പറയും, ഒരു സാധനം എടുത്താൽ ആ സാധനം അവിടെ തന്നെ കൊണ്ടുവെക്കണം. സ്തോത്രം വേണ്ടേ? അവിടെ അവിടെ വെക്കണം. പേന ഇടുന്നൊരു സ്ഥലമുണ്ട്, അല്ലെ ഒരു പേന വെക്കുന്നൊരു സ്ഥലം. എഴുതി കഴിഞ്ഞാൽ അത് അവിടെ എത്ര തിരക്കാന്നേലും അവിടെ തന്നെ കൊണ്ട് വെക്കണം, നിർബന്ധമാണ്. താക്കോല്, അലമാരയുടെ താക്കോല്, അല്ലെങ്കിൽ വണ്ടിയുടെ താക്കോല്, വീടിൻ്റെ താക്കോല്, താക്കോലിടാനൊരു സ്ഥലം. ആ ഉപയോഗം കഴിഞ്ഞാൽ താക്കോൽ അവിടെ കൊണ്ട് തന്നെ. ഇത് താക്കോല് തപ്പാ, താക്കോൽ എന്തിയാ, താക്കോൽ എന്തിയാ, താക്കോൽ എന്തി, താക്കോൽ ആരുടെ ഇല്ല, ആ താക്കോൽ ആരുടെ ഇല്ല, നീ എടുത്തോ താക്കോല്, ഞാനെടുത്തില്ല, നീ എടുത്തോ താക്കോല്, ആ എൻ്റെ ബാഗിനകത്ത് നോക്കട്ടെ. ബാഗിൻ്റെ സിപ്പ് പിടിച്ച് വലിച്ചപ്പോൾ അത് സിപ്പും പോയി, അരിശം കയറി സിപ്പും പോയി. ഉണ്ട് പറയും ബാഗ് എനിക്ക് മേടിച്ചു തന്നില്ലെങ്കിൽ കണ്ടോ. ഏത് കാര്യവും എടുക്കുന്നിടത്ത് കൊണ്ട് ഇതൊക്കെ പഠിക്കണ്ട. പിള്ളേരെ അത് പഠിപ്പിക്കണം, പിള്ളേരെ അത് പഠിപ്പിക്കണം. മിണ്ടുന്നില്ലല്ലോ ആരും. സ്തോത്രം. പഠിപ്പിക്കണം. അത് വീട്ടിൽ നിന്നാ മുഴുവൻ കാര്യവും പഠിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചിട്ടയോടെ ജീവിച്ചേ നിങ്ങൾക്ക് ഒരു കുഴപ്പവും വരികയില്ല. സ്തോത്രം. സഹോദരിമാർ അടുക്കള കയറുമ്പോൾ ഒരു ചിട്ട, ഒരു ടിന്നെടുത്ത് കഴിഞ്ഞാൽ അത് തുറന്ന് ഉപയോഗം കഴിഞ്ഞാൽ ടിന്ന് അടച്ചു വെക്കണം, വേണ്ടേ? വെളിച്ചെണ്ണ കുപ്പി എടുത്ത് അതിൻ്റെ കുപ്പി എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടപ്പിട്ട് മുറുക്കണം. അടപ്പ് കൊണ്ട് മേളിൽ ചുമ്മാ ഇങ്ങനെ വെക്കും. ആരേലും അതിലേ പോകുമോ, പൂച്ച തട്ടുകണം ആണ്ട. അടുക്കള മുഴുവൻ വെളിച്ചെണ്ണ. ഓടി അങ്ങോട്ട് ചെന്നപ്പോൾ അപ്പം പൊത്തോന്ന് താഴെ വെളിച്ചെണ്ണ തപ്പി.
മൂന്ന് അസ്ഥി ഒടിഞ്ഞു. ഇപ്പൊ എവിടെ അപ്പച്ചൻ? മെഡിക്കൽ കോളേജിൽ കിടക്കുന്നതാണ്. ആ അടപ്പിട്ട് വെക്കുകയായിരുന്ന ഈ വല്യപ്പൻ്റെ മൂന്ന് അസ്ഥി ഒടിയുവോ? ഈ കാശ് പോവുമോ? വിഷയം ചെറുതാ, പക്ഷേ സംഭവം കണ്ടോ? ഉദാഹരണമായി പറയാനേ, ഇതൊക്കെ ചെയ്യണ്ടേ, അത്യാവശ്യമാ. ചെരുപ്പ് ഇട്ടോണ്ട് വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോ അത് ആ ചെരുപ്പ് ഇത് ചുമ്മാ വലിച്ചു വാരി എറിഞ്ഞേച്ച് പോകുന്ന കണ്ടിട്ടില്ലേ? ഞാനാണെ ഞങ്ങളുടെ വീട്ടിൽ വഴക്കും പറയും, നിന്റെ ചെരുപ്പല്ലേ. പിന്നെ എവിടെയെങ്കിലും പോയി എൻ്റെ ചെരുപ്പ് എന്ത് ചെയ്യേ, ആ ചെരുപ്പ് എന്ത് ചെയ്യേ, അയ്യോ എന്നെ പട്ടി എടുത്തോണ്ട് പോയായിരിക്കും. അതിനെ പട്ടിക്ക് ചെരുപ്പ് പാരഗണിൻ്റെ പട്ടി ഇപ്പൊ പാരഗണിൻ്റെ ചെരുപ്പാണ് ഇടുന്നേ. മനസ്സിലാകുന്നുണ്ടോ? എല്ലാത്തിനും ക്രമമായിരിക്കണം, അടുക്കൊണ്ടായിരിക്കണം. തുണി കഴുകി അത് ഉണങ്ങുമ്പോ തന്നെ അടുക്കി വെക്കണ്ടേ? പറ. പുള്ളി ഇരുന്ന് ഇരിക്കുന്നതിനകത്ത് നമ്മൾ പണ്ട് അവിടെ ഇവിടെ തെങ്കാശില്ലോ, തെങ്കാശി അല്ലല്ലോ എന്നാ ഓ മാർത്താണ്ഡത്തിൽ ചെന്നപ്പം ഞങ്ങൾ താമസിച്ച റൂമിന് വെളി ചെരുപ്പിട്ടു. അവർ പന്നപ്പട്ടി എൻ്റെ ചെരുപ്പ് കടിച്ചോണ്ട് പോയി. അതാ പുള്ളി ഇരുന്ന് ചിരിക്കുന്നത്. അത് ഞാൻ കാരണമല്ല, അവിടെ ഒരു പന്നപ്പട്ടി ഉണ്ടായിരുന്നു. ഞാൻ ചെരുപ്പ് ക്രമത്തിലാണ് അവിടെ വെച്ചത്. അപ്പം ഇതെല്ലാം ഓരോന്നിനും അടുക്കും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, എന്നെയും കൂടെ ഉൾച്ചായി പറയുന്നത്. എല്ലാത്തിനും എൻ്റെ ക്രമമുണ്ട്, അടുക്കുണ്ടായിരിക്കണം. ഒരു വീട്ടിൽ നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് വീട്ടിൽ ചില ക്രമീകരണങ്ങളുണ്ട്, നമ്മളത് വാച്ച് ചെയ്യണം, വേണ്ടേ? വാച്ച് ചെയ്യണം. അപ്പം അതിനെ ക്രമം നമ്മളത് തെറ്റിക്കരുത്. ഞാനാണെ ചില വീടുകളിൽ ചെന്നാൽ നിങ്ങൾ പറയും അത്രയൊന്നും അങ്ങ് ചെയ്യണ്ട, അത് മരിച്ചു പോയ കുഞ്ഞമ്മച്ചി പറയുമായിരുന്നു. അവിടെ ഞാൻ ചെന്ന് സെറ്റിയിലിരുന്നേച്ച് ചിരിച്ച നമ്മുടെ ഒരു വീട് പോലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാൻ അത് ഒന്ന് വലിച്ചൊന്ന് ഇടും. ഇപ്പോൾ ഉദാഹരണം, എഴുന്നേറ്റ് പോകുമ്പോൾ ഞാൻ അന്നേരം കുഞ്ഞമ്മച്ചി പറയും, ഓ അതൊന്നും ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ഇവിടെ ചെയ്തില്ലേ, അവിടെ സർവൻ്റുണ്ട്, അവൾ ചെയ്തോളൂ. ചെയ്തോളൂ, എന്നാലും വേണ്ടേ? ഇത് സെറ്റിയായിരുന്ന ചുരുട്ടുകൂട്ടി പിടിച്ചതുപോലെ പോകുന്നത്. പുള്ളി എന്നെ അവിടെ കിടന്ന് ഉരുളുകായിരുന്നോ? നിസ്സാരമാ, എങ്കിലും അതെല്ലാം എല്ലാവരും ശ്രദ്ധിക്കണം. തുണി കഴുകി, ഉദാഹരണമായി പറയുന്നത്, ഭർത്താവിൻ്റെ തുണി അത് സെപ്പറേറ്റ്, ഭാര്യയുടെ തുണി അത് സെപ്പറേറ്റ്, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ്. ഇത് അങ്ങനെ മുഴുവൻ കൂടെ ചുരുട്ടി തുണി തപ്പുക. എന്തിയാ എൻ്റെ ബനിയൻ? ആ ബനിയൻ എന്തിയാ? തപ്പ് തപ്പി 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 എടുത്തപ്പം തള്ളയുടെ ചട്ട, ബനിയൻ കാണുന്നില്ല. ചട്ട ഇടാൻ പറ്റുമോ? ഉദാഹരണമായി പറയുന്നത് വേണ്ട ഇതൊക്കെ. നിങ്ങളിപ്പം ചിന്തിക്കുക, പാസ്റ്റ് ഇതെല്ലാം അയ്യോ ഇത് ഇത്ര ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെ അങ്ങോട്ട് എല്ലാവർക്കും കൂടാ. അപ്പൊ ഒന്ന് അവിടെ വായിക്കുന്നത് ആ നന്നാക്കി, രണ്ട് അതിനൊത്തവണ്ണം, മൂന്ന് അടുക്കി. ഈ ചെയ്യേണ്ടതെല്ലാം ചെയ്തേച്ച് ഏലിയാ ഒറ്റ പ്രാർത്ഥന. ആ പ്രാർത്ഥനയാ വായിക്കുന്നത്. അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെയും ദൈവമായ യഹോവേ. ഒറ്റ വാക്ക് പറഞ്ഞാൽ ഇങ്ങനെ, ഞാൻ നിന്റെ ദാസനാ, നീ എൻ്റെ ദൈവമാ. Praise the Lord. ഈ ജനം കാണുക, എന്നെ പരിഹസിക്കാൻ, തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ നിൽക്കുന്ന ഇവരുടെ നടുവിൽ നീ അത്ഭുതം ചെയ്യണം. പ്രാർത്ഥിച്ച ഉടനെ സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചെയ്യേണ്ടതെല്ലാം ചെയ്ത് പ്രാർത്ഥിച്ചാൽ സ്വർഗം തീയിറക്കും. പ്രവർത്തിക്കേണ്ടത് പോലെ പ്രവർത്തിച്ചു പ്രാർത്ഥിച്ചാൽ ദൈവം തീയിറക്കും. ആമ ക്രമീകരിക്കേണ്ടത് പോലെ ക്രമീകരിച്ചേച്ച് നീ പ്രാർത്ഥിച്ചാൽ ദൈവം തീയിറക്കും. കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. എല്ലാവരും കർത്താവിന് മഹത്വം കൊടുക്കുക. പ്രാർത്ഥനയിൽ പോരാടുവാൻ, പ്രാർത്ഥനയിൽ പോരാടുവാൻ, പ്രാർത്ഥിച്ച് പോരാടുവാൻ, ആമ വിഷയങ്ങളുടെ നടുവിൽ പോരാടി പ്രാർത്ഥിക്കുവാൻ എല്ലാവരും ഏർപ്പിച്ചാട്ടെ. ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എൻ കൺകൾ ഉയർത്തി ഞാൻ നോക്കൂ, എൻ കർത്താവേ നിൻ ദയക്കായി. എൻ
കൺകൾ ഉയർത്തി ഞാൻ നോക്കും എൻ കർത്താവേ നിൻ ദയക്കായി.
എണ്ണിയാൽ തീരാ
നന്മകൾ തന്നു
എന്നെ അനുഗ്രഹിക്ക. എണ്ണിയാൽ
തീരാ നന്മകൾ
എന്നെ അനുഗ്രഹിക്ക. എനിക്കൊത്താശ
വരും
കർത്താവേ നീ മാത്രം എന്നാലുമേ എനിക്കൊത്താശ വരും പർവ്വതം. ചേർന്ന് പാടാം, കൈയടിച്ച്. എന്റെ മണ്ണിൽ മറഞ്ഞാലോ ഞാൻ ജീവനോടിരും. ഓ എന്റെ മണ്ണിൽ മറഞ്ഞാലോ
ഞാൻ ജീവനോടിരുന്നാലും
ഓ നീ വരും നാളിൽ ഓ ആനന്ദിച്ചാർത്തിടും. ആ നീ വരും
ആനന്ദിച്ചാർത്തിടും ഞാൻ.
എനിക്കൊത്താശ വരും. കൈയടിച്ച് ചേർന്ന്.
കർത്താവേ നീ എനിക്കൊത്താശ വരും പർവ്വതം.
കർത്താവേ നീ മാത്രം എന്നാലുമേ ആകാശം ഭൂമികൾക്കെല്ലാം മതി ഏതോവായവൻ നീയേ, ആശംഭൂമികൾക്കെല്ലാം മതി.
ഹേതുവായവൻ നീ
ഏ ആശ്രയം നിന്നിലായത് ഓ ആദികളകന്നു ആശ്രയം
ആയതു മുതൽ ആയതു മുതൽ
ഓ ആദികളകന്നു പരാ ആശ വരും പർവ്വതങ്ങൾ. ഓ നീ മാത്രമെന്നാളുമേ എനിക്കൊത്താശ. ഓ കർത്താവേ നീ മാത്രം
എന്നാളും
എൻ കൺകൾ ഉയർത്തി ഞാൻ നോക്കോ എൻ കർത്താവേ. കൈയടിച്ച് ചേർന്ന്
ഞാൻ നോക്കും കർത്താവേ നിന്ദയക്കായി നന്മകൾ തന്നു എന്നെ അനുഗ്രഹിക്ക.
എണ്ണിയാൽ തീരാ
നന്മകൾ തന്നു
എന്നെ അനുഗ്രഹിക്ക എനിക്കൊത്ത പർവ്വതം കർത്താവേ നീ മാത്രം നാളുമേ എനിക്കൊത്താശ. ഗ്ലോറി. കർത്താവേ നീ മാത്രം നാളുമേ എൻ കാൽകൾ വഴുതാനനിശ എന്നെ കാത്തിടും നീയേ. എൻ കാൽകൾ വഴുതാൻ ഓ എന്നെ കാത്തിടും അവൻ. കൃപകൾ തന്നു തുണ നടത്തുന്ന അത്ഭുതമാ. കൃപകൾ ഉടബല ബല ബല ധിരബല ബൗഡല ബല ബല ഭിരബല ഭൂതമായ എനിക്കൊത്താശ പർവ്വതം കർത്താവേ നീ മാത്രം ആളുമേ എനിക്കൊത്താശ വരും പർവ്വതം കർത്താ ഓ നീ മാത്രം ആളുമേ എനിക്കൊത്താശ വരും പർവ്വതം കർത്താവ്.
നടത്തുന്ന അത്ഭുതം വരും നീ മാത്രമെന്ന
ഓ എനിക്കൊത്താശ വരും പർവ്വതം കർത്താവ്. ഓ ജീസസ് എന്നാളുമേ എനിക്കൊത്താശ വരും പർവ്വതം കർത്താവ്. ഓ റിഗബല ബല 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 ബിരബല ബൈഡല അടകല ഗതുരക രഗതല ബിരിബിരി ബിഗബല ബടബല അതുരക രഗതല ഗടകല ബിരിബി കബല റിബലബ ദുരബല ഉടമന ബലബല ബിരബല ബൗഡല ഗടകല ഓ റിഗബല ബട ബിരിബി കമലബ ദുരബല ബലബല അടകല ജലതല റിഗതല ബലബല ഓ റീബല ബടബല വൈശസ് കൈഡല ജിലബല ബൗഡല.
എനിക്കൊത്താശ വരും കർത്താവേ, നീ എനിക്കൊത്താശ
ഓ റിഗ ബടബട ബലബ ശൈതല ജലതല റിഗതല ഹർത്തല ബാലബ റീബ ശൈതല ജലതല അടയാ ധനയാ റിഗത രഗത റിഗതല ബടബല ഓ റീബല ബടബല വൈശസ് കൈഡല ജുഡബല ബടബല ഓ റിബടബ ദുരബ ശൈതല ഘടകല ബിരിബി കമനബ ദുരബല ഓ റീബല ബടബല ബൗര ശൈതല ജലതല. ആമേൻ. ജീസസ് ജീസസ്. ഊടാ ജാലാ ദാരാ ദാലാ വൈഡാ മനജാ ധീരാ ജലജല. ഓ കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം.